ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിന്റെ മലയാളത്തിലെ ഒന്നാമത്തെ യൂണിറ്റായ ചിറക് വിരിച്ച് എന്നതിലെ ഒരു പാഠഭാഗമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചന്ദ്രനിൽ പോയി മടങ്ങി വന്ന ഒരു കുട്ടിയുടെ കഥ വായിച്ചു അല്ലേ? ഇനി പട്ടൂസ് എന്ന് പറയുന്നത് ആരാണ്? ഒരു പട്ടമാണ് കേട്ടോ. പട്ടത്തിന്റെ ആകാശയാത്രയെക്കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. ചന്ദ്രനിലേക്ക് സൈക്കിളിൽ പോയി മടങ്ങി വന്നൊരു കുട്ടിയെപ്പോലെ പട്ടൂസും ആകാശയാത്ര നടത്തിയിട്ടുണ്ട്. എങ്ങനെ? നമുക്ക് നോക്കാല്ലേ. ഹലോ ഉറക്കെ പാടൂ എന്നാണ് പാഠത്തിന്റെ പേര്. ഹീയട ഹീയ, ഹായ്, എന്തു രസം ഇങ്ങനെ പറക്കാൻ. ഓ, അപ്പോഴേക്കും ദേ തുടങ്ങി പിടിച്ചു വലിക്കാൻ. ആദ്യമായി പറക്കുകയാണ് പട്ടൂസ്. ഈ പിടിവലി അവൻ ഒട്ടും പിടിക്കുന്നില്ല. അതിന്റെ നീരസം അവന്റെ മനസ്സിൽ പതഞ്ഞു പൊങ്ങി. നന്നായിട്ടൊന്ന് പറക്കാനും സമ്മതിക്കില്ലേ, കഷ്ടം തന്നെ. അപ്പോൾ പട്ടൂസ് ആദ്യമായിട്ടാണ് പറക്കുന്നത്. അപ്പോൾ പറക്കുന്ന ആ രസം പിടിച്ച് വരുമ്പോഴേക്കിനും പട്ടത്തിന്റെ നൂല് നമ്മൾ താഴെ നിന്ന് വലിക്കല്ലോ അല്ലേ? അതൊന്നും അവനത്ര ഇഷ്ടപ്പെടുന്നില്ല അല്ലേ? നന്നായിട്ടൊന്ന് പറക്കാനും സമ്മതിക്കില്ലേന്ന് അവന് മനസ്സിൽ വിചാരിക്കുകയാണ്. അവന് ദേഷ്യം വരികയാണ്. അങ്ങനെ പറന്നവന് മുകളിലെത്തിയപ്പോൾ അവൻ താഴേക്ക് നോക്കി. അതാ ദൂരെ അങ്ങ് താഴെ ഒരു പൊട്ടുപോലെ. പട്ടൂസ് സൂക്ഷിച്ചു നോക്കി. ദേ ആബിദക്കുട്ടി, ഹോ ഇവളുടെ ഒരു കാര്യം. അപ്പോൾ മുകളിലെത്തി അവൻ താഴേക്ക് നോക്കിയപ്പോൾ പട്ടം പറത്തുന്ന അവനെ പറത്തുന്ന ആബിദക്കുട്ടി എന്താണ്, ഒരു പൊട്ട് പോലെയാണ് അവന് കാണുന്നത്. ആബിദ അവളാണ് പട്ടൂസിനെ ഉണ്ടാക്കിയത്. കത്രികയെടുത്ത് വർണ്ണക്കടലാസുകൾ മുറിക്കുമ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു, പട്ടൂസേ, ഇത്താത്തയുടെ മുത്തല്ലേ, കരയല്ലേ, ഒട്ടും വേദനിപ്പിക്കില്ല എന്നല്ലേ. കത്രിക എടുത്ത് അവൾ എങ്ങനെയാ വർണ്ണക്കടലാസുകൾ കൊണ്ടാണ് ഉണ്ടാക്കിയത്. നിങ്ങളും കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവൂലേ? അപ്പോൾ ആബിദ ഉണ്ടാക്കിയതാണ് ആരെ? പട്ടൂസിനെ. അപ്പോൾ പട്ടൂസിനെ വെട്ടി ഉണ്ടാക്കുന്ന സമയത്ത് ഒട്ടും വേദനിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കരയല്ലേ എന്നൊക്കെ പറഞ്ഞാണ് അവൾ ഉണ്ടാക്കിയത്. പച്ചീർക്കിൽ വളച്ച് ഒട്ടിക്കുമ്പോഴും അവൾ പറഞ്ഞു കരയല്ലേ. പശ തേച്ച് ചിറകുകൾ ഒട്ടിച്ച് ചേർക്കുമ്പോൾ അവന് വല്ലാതെ ഇക്കിളിയായി. അവൻ കുതറിക്കുടഞ്ഞ് ചിരിച്ചുപോയി. മുകളിലേക്ക് പോയ പട്ടത്തിനോട് ആബിദക്കുട്ടി പറയാണ്, പട്ടൂസേ വല്ലാതെ മുകളിലേക്കൊന്നും പോകല്ലേ, കാറ്റടിച്ച് ജലദോഷം പിടിക്കും അല്ലേ, രാത്രിയാവുമ്പോൾ വേഗം താഴേക്ക് വരണേന്ന് പട്ടൂസിനോട് ആബിദ പറയാണ്. അവൾ പട്ടൂസിനെ സാവധാനം പറത്തി തുടങ്ങി. ആകാശത്തെത്തിയപ്പോൾ കഥയാകെ മാറി. മാനത്തിനുണ്ടോ വല്ല അതിരും വരമ്പും? നീണ്ടു പരന്നങ്ങനെ കിടക്കുകയല്ലേ. പറന്നു രസിച്ചും കളിച്ചു ചിരിച്ചും നേരം പോയത് അവൻ അറിഞ്ഞതേയില്ല. കളിയുടെ ഹരത്തിൽ താഴത്തുള്ള ആബിദക്കുട്ടിയുടെ കാര്യം തന്നെ അവൻ മറന്നു മട്ടുണ്ട്. പരുന്തിനെ തോൽപ്പിക്കാനുള്ള പന്തയ പറക്കലിന്റെ ആവേശത്തിലാണ് പട്ടൂസ്. നീ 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 നൂൽ ഫോൺ അടിച്ചു. അതെടുത്ത് ചെവിയിൽ ചേർത്തു അവൻ. അങ്ങനെ ആകാശത്തെത്തിയപ്പോൾ പട്ടത്തിന് ആബിദക്കുട്ടിയുടെ കാര്യം തന്നെ മറന്നുപോയില്ലേ. പരുന്തിനെ തോൽപ്പിക്കാനുള്ള പന്തയ പറക്കലിന്റെ ആവേശത്തിലാണ് കേട്ടോ പട്ടൂസ്. അങ്ങനെ ആബിദക്കുട്ടിക്ക് കുറച്ച് പേടിയായി. ആബിദക്കുട്ടി എന്ത് ചെയ്തു? നൂൽ ഫോൺ അടിച്ചു അല്ലേ. അതെടുത്ത് അവൻ എന്ത് ചെയ്തു? ചെവിയിൽ ചേർത്ത് വെച്ചു.
പട്ടൂസ് ഫോൺ എടുത്തപ്പോൾ ഒരു പരിഭ്രമം കലർന്ന സ്വരം. ആരാണ്? അങ്ങേ തലയ്ക്കൽ ആബിദയാണ് അല്ലേ? ഹലോ പട്ടൂസേ, കേൾക്കുന്നില്ലേ? Hello hello. ആ ആബിദക്കുട്ടി ചോദിക്കുകയാണ് പട്ടൂസേ കേൾക്കുന്നില്ലേന്ന്. അപ്പോൾ പട്ടൂസ് എന്ത് പറയും? ആ കേൾക്കാം ഇത്താത്ത. പറക്കുന്നതിനിടയിൽ അവൻ വിളിച്ചു പറഞ്ഞു, നീ ഇതെവിടെയാ? ഇരുട്ടാവുന്നത് കാണുന്നില്ലേ? വേഗം താഴോട്ട് വാ. അവളുടെ ശബ്ദം ഇടറി. അപ്പോൾ ആബിദക്കുട്ടി ശബ്ദം ഇടറിക്കൊണ്ട് എന്താ പറയുന്നത്? നീ എവിടെയാണ്? ഇരുട്ടാവുന്നത് കണ്ടില്ലേ? വേഗം താഴോട്ട് വാന്ന് പറയാണ്. അപ്പോൾ പട്ടൂസ് അതൊന്നും കേൾക്കാതെ കുറച്ചുകൂടി കഴിയട്ടെ, ഞാൻ വരാമെന്ന് പറയാണല്ലേ. എൻ്റെ നൂലിൽ പിടിച്ചിങ്ങനെ വലിക്കല്ലേ, ഒന്ന് വിടൂ പ്ലീസ്, എൻ്റെ പുന്നാര താത്തയല്ലേ. അവൻ കെഞ്ചി പറയാണ് അവൻ്റെ നൂല് വിടാൻ. നൂല് വിട്ടാൽ അവനങ്ങ് പറന്നു പോകുന്നൊന്നും അവന് ഓർമ്മയുണ്ടാവില്ല അല്ലേ. അപ്പോൾ എന്നൊന്ന് വിടൂ, ഞാനൊന്ന് പറക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ അബിതക്കുട്ടി പറയും, ഇല്ലില്ല, ഞാൻ പിടിവിട്ടാ നീ എങ്ങനെ താഴേക്ക് വരും? അവിടെ എപ്പോഴും തേരാപ്പാര വീശിയടിക്കുന്ന വികൃതി കാറ്റാ, അത് നിന്നെ പറ പറത്തി വല്ല കാട്ടിലോ മേട്ടിലോ കൊണ്ടുപോയിടും. അവൾ വിടുന്ന മട്ടില്ല. ഞാൻ എങ്ങും പോവില്ല, പാറി പാറി തളരുമ്പോൾ ഉറപ്പായും തിരിച്ചു വരും. ഇത്ത ഒട്ടും പേടിക്കേണ്ട. അപ്പോൾ ഈ നമ്മുടെ പട്ടൂസ് പറയാണ്, എൻ്റെ നൂലൊന്ന് വിടാനല്ലേ, എന്നൊന്ന് പിടിവിടുന്ന് പറയാണ്. എന്നാൽ ഞാൻ പറന്ന് പിന്നെ രസിച്ച് താഴേക്ക് എന്തായാലും വരാമെന്ന് പട്ടൂസ് പറയാണ്. പക്ഷേ ആബിദക്കുട്ടിക്ക് പേടിയുണ്ടല്ലേ, നൂല് വിട്ടാൽ എന്താവും? ആ എങ്ങോട്ടെന്നില്ലാതെ പറന്നു പോവില്ലേ, എവിടെയെങ്കിലും പോയി കുടുങ്ങി നിൽക്കും. അപ്പോൾ ആബിദക്കുട്ടി വിടില്ല എന്ന് പറയാണ്. അപ്പോൾ പട്ടൂസ് പറയും, എന്തായാലും ഞാൻ തിരിച്ചു വരും, ഒന്ന് വിടൂ പ്ലീസ് എന്ന് പറയാണ്. ആബിദക്കുട്ടി നൂല് വിടാത്തത് കൊണ്ട് എന്ത് ചെയ്യാണ്, പട്ടൂസ് അങ്ങോട്ട് വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആബിദക്കുട്ടി പറയും, എന്നാലും നൂല് മേലോട്ടിങ്ങനെ വലിക്കല്ലേ പട്ടൂസേ, ആപത്താണത്, നീ ഒന്ന് ബേജാറാവാണ്ടിരിക്ക്, ഞാൻ അല്പം പാറി പറന്ന് കളിച്ചിട്ട് വരാം. പറക്കുന്നതിൻ്റെ ഉന്മാദത്തിലാണ് അവൻ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് വലിക്കല്ലേ എന്ന് ആബിദക്കുട്ടി പറയുമ്പോൾ പട്ടൂസ് എന്ത് പറയും, നീ ഒന്ന് ബേജാറാവാണ്ടിരിക്ക്, ഞാനൊന്ന് നല്ലോണം പാറി പറക്കട്ടെ അല്ലേ, പാറി പറന്ന് രസിച്ചിട്ടൊക്കെ താഴോട്ട് വരാമെന്ന് പറയാണ്. അപ്പോൾ ആബിദക്കുട്ടി പറയും, പട്ടൂസേ പ്ലീസ്, ഇനിയും മുകളിലോട്ട് പോകല്ലേ. ഇതിനിടയിൽ അത് സംഭവിച്ചു. എന്താണ് സംഭവിച്ചത്? ആബിദക്കുട്ടി മേലോട്ട് പോവല്ലേ എന്ന് പറയുന്ന സമയത്ത് എന്തോ ഒന്ന് സംഭവിച്ചു. ഒരു ശബ്ദം, ടക്ക്. എന്തായിരിക്കും? നൂല് പൊട്ടിയിട്ടുണ്ടാവൂലേ? ആബിദക്കുട്ടിയുടെ നിലവിളിയിൽ ആ ശബ്ദം മുങ്ങിപ്പോയി. അയ്യോ പാവം എൻ്റെ പട്ടൂസ്, അവനിനി എങ്ങനെ താഴെ വരാനാ? നൂല് പൊട്ടിയതോടെ പട്ടൂസ് എങ്ങോട്ടെന്നില്ലാതെ പറന്നു പൊങ്ങി. ഹായ്, നല്ല രസം. ഇപ്പോഴവന് അമ്പിളിയെ കൈനീട്ടി തൊടാം, നക്ഷത്രങ്ങളോടൊപ്പം ഒളിച്ചു കളിക്കാം. അതിനിടയിൽ പട്ടൂസ് താഴേക്കൊന്ന് നോക്കി. കൂരാ കൂരിരുട്ട്. അവൻ പേടിച്ചു വിറച്ചു. ആദ്യം നൂല് പൊട്ടിയ സമയത്ത് എങ്ങോട്ടെന്നില്ലാതെ പറക്കുമ്പോൾ നല്ല രസമാണ് അല്ലേ? പിന്നെയാണ് അവൻ താഴോട്ട് നോക്കിയത്. അങ്ങനെ അവന് പേടിയായി. ഹലോ ഇത്താ, ഹലോ. പട്ടൂസ് നൂൽ ഫോൺ എടുത്തു വിളിച്ചു. ഈ റൂട്ടിലേക്കുള്ള എല്ലാ ലൈനുകളും ഇപ്പോൾ തകരാറിലാണ്, കുറച്ച് കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കൂ. നൂല് പൊട്ടിയത് കൊണ്ട് അങ്ങനെയാണ് കേട്ടോ പറയുന്നത്.
അയ്യോ, ഇനി എന്തു ചെയ്യും? അവന് കരച്ചിലടക്കാനായില്ല. എന്തിനാ മോനെ കരയുന്നത്? അമ്പിളിമാമൻ ചേർത്ത് പിടിച്ച് ചോദിച്ചു. അപ്പോൾ അമ്പിളിമാമന് ചേർത്ത് പിടിച്ച് പട്ടൂസിനോട് ചോദിക്കുകയാണ്, എന്തിനാ മോനെ കരയുന്നത് എന്നല്ലേ? എനിക്ക് ഇത്തയെ കാണണം. പട്ടൂസ് പറയാണ്, എനിക്ക് ഇത്തയെ കാണണം എന്ന്. പട്ടൂസ് ഇത്തയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അമ്പിളിമാമൻ ചോദിക്കും, എവിടെയാ അവളുടെ വീട്? അമ്പിളിമാമൻ അവന്റെ കണ്ണീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. അപ്പോൾ പട്ടൂസ് പറയാണ്, എനിക്ക് അറിയില്ല. തേങ്ങലിൽ അവന്റെ ശബ്ദം മുറിഞ്ഞു പോയിരുന്നു. അറിയില്ലേ? ഇനിയിപ്പോൾ എന്തു ചെയ്യാനാ? അമ്പിളിമാമൻ താടി ഒഴിഞ്ഞുകൊണ്ട് അല്പനേരം ചിന്തയിലാണ്ടു. പിന്നെ ഒരൊറ്റ ഫോൺ വിളിയാണ്. ഹലോ, മേടക്കാറ്റല്ലേ? ഒരു സഹായം വേണല്ലോ. അപ്പോൾ കാറ്റ് ചോദിക്കും, എന്താ വേണ്ടത് പറയൂ. മൂളിപ്പാട്ട് നിർത്തി മേടക്കാറ്റ് ചോദിച്ചു, ഈ പട്ടൂസിനെ ആബിദക്കുട്ടിയുടെ അടുത്തെത്തിക്കണം, വേഗം വേണം. അമ്പിളിമാമന്റെ സ്വരത്തിൽ വാത്സല്യം അലതല്ലുന്നുണ്ടായിരുന്നു. അതിന് എവിടെയാ ആബിദക്കുട്ടിയുടെ വീട്? കാറ്റ് ചോദിക്കുകയാണ് കേട്ടോ. ഷെടാ, ഇതാണിപ്പം നന്നായത്. നീയല്ലേ എല്ലായിടത്തും മൂളിപ്പാട്ടും പാടി കയറിയിറങ്ങാറുള്ളത്? നിനക്കറിയില്ലേ അവളുടെ വീട്? ഒന്ന് ഓർത്തു നോക്കൂ. അമ്പിളിമാമൻ സഹായത്തിനായിട്ട് മേടക്കാറ്റിനെയാണല്ലേ വിളിച്ചത്. കാറ്റാവുമ്പോൾ എല്ലായിടത്തും മൂളിപ്പാട്ടും പാടി പറന്ന് ഇറങ്ങി നടക്കുമല്ലോ. അപ്പോൾ കാറ്റിനോട് പറയാണ്, നീ ഒന്ന് ഓർത്തു നോക്ക്, ആബിദക്കുട്ടിയുടെ വീട് നിനക്കറിയാമായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ മേടക്കാറ്റ് എന്തോ പിടികിട്ടിയ പോലെ പട്ടൂസിനെ വാരിയെടുത്തു. അവിടെ അവനെ തോളത്തിരുത്തി സാവകാശം താഴേക്ക് പറന്നുപോയി. കുളിരേറ്റത് കൊണ്ടാവാം പട്ടൂസിന് ആശ്വാസം തോന്നി. മേടക്കാറ്റിന്റെ കാതിൽ അവനൊരു സ്വകാര്യം ചോദിച്ചു. എന്താ സ്വകാര്യം ചോദിച്ചിട്ടുണ്ടാവുക? എനിക്കൊരു പാട്ട് പാടിത്തരാമോന്ന്. അപ്പം നിങ്ങൾ ഓരോ പേജിലുള്ള ചിത്രങ്ങൾ നോക്കണം കേട്ടോ. ഭംഗിയായിട്ട് ചിത്രം വരച്ചിട്ടുണ്ട്. പിന്നെന്താ, മേടക്കാറ്റ് പതിയെ ഒരു പാട്ട് മൂളി. ഏതാണ് ആ പാട്ട്? ഒരു മണ്ണിൽ ജനിച്ചു നാം, ഒരു മഞ്ഞു പുതച്ചു നാം, ഒരു വെയിലു നുണഞ്ഞു നാം, ഒരു ഗാനം മൂളി നാം, പല വേഷം പല ഭാഷ പല നാടുകളെന്നാലും ഒരു നൂലിൽ ചാഞ്ചാടും പല വർണ്ണപ്പട്ടങ്ങൾ. ഇവിടെ മേടക്കാറ്റ് എന്താ പറയുന്നത്? പല വേഷാണെങ്കിലും പല ഭാഷ ആണെങ്കിലും പല നാടുകളിൽ നിന്നുള്ളവരാണെങ്കിലും ഒക്കെ ഒരു നൂലിൽ കോർത്ത പട്ടങ്ങളെ പോലെ മനുഷ്യരാണല്ലേ? എല്ലാവരും മനുഷ്യരാണ് എന്നാണ് പറയുന്നത്. മധുരമൂറുന്ന പാട്ട്, മഞ്ഞിന്റെ നനവ്, കാറ്റിന്റെ കുളിര്. പട്ടൂസ് പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. മേടക്കാറ്റ് ആബിദക്കുട്ടിയുടെ വീട്ടിലെ ജനാലയിലൂടെ സാവധാനം അകത്ത് കടന്നു. അപ്പോൾ അവിടെ ആബിദക്കുട്ടി എന്താ ചെയ്യുന്നത്? നീല വിരിപ്പിട്ട പായയിൽ ഉറങ്ങുന്ന അവളുടെ അടുത്ത് പട്ടൂസിനെ പതുക്കെ കിടത്തി. മേടക്കാറ്റ് പട്ടൂസിനെ പതുക്കെ കിടത്തി. രണ്ടുപേരുടെയും കവിളിൽ ഉമ്മ കൊടുത്ത് മേടക്കാറ്റ് തിരികെ പറന്നു.
പൂത്തുകിടക്കുന്ന കൊന്നമരത്തിന്റെ മുകളിലൂടെ വർണ്ണപ്പട്ടങ്ങൾ പറക്കുന്നത് സ്വപ്നം കണ്ടു പട്ടൂസും ആബിദക്കുട്ടിയും. ഒരു നൂലിൽ ചാഞ്ചാടും പല വർണ്ണപ്പട്ടങ്ങൾ. ഹലോ, ആബിദക്കുട്ടിയും പട്ടൂസുമല്ലേ? ഒന്ന് ഉറക്കെ പാടൂ, ഞാനും കേൾക്കട്ടെ. അമ്പിളിമാമന്റെ ഫോണ്. അങ്ങനെ ഏതായാലും പട്ടൂസ് തിരികെ ആബിദക്കുട്ടിയുടെ അടുത്തെത്തില്ലേ. പട്ടൂസും ഉറങ്ങുകയാണ്, ആബിദക്കുട്ടിയും ഉറങ്ങുകയാണ്. ഇനി രാവിലെ നേരം വെളുക്കുന്ന സമയത്താണ് അവർ രണ്ടുപേരും പരസ്പരം കാണുക അല്ലേ. അപ്പോൾ രണ്ടുപേർക്കും സന്തോഷമാവും. അപ്പോൾ ആരാണ് നമ്മുടെ പട്ടൂസിനെ സഹായിച്ചത്? അമ്പിളിമാമനാണല്ലേ, ചന്ദ്രനാണ്. ചന്ദ്രൻ പറഞ്ഞിട്ട് ആരാണ് ആബിദക്കുട്ടിയുടെ അടുത്ത് എത്തിച്ചത്? മേടക്കാറ്റാണ്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ പൂത്തു നിൽക്കുന്ന കൊന്നമരത്തിന്റെ മുകളിലൂടെ വർണ്ണപ്പട്ടങ്ങൾ പറക്കുന്നത് സ്വപ്നം കാണുകയാണ്. ഇത്രയാണ് കേട്ടോ ഈ ഒരു കഥ. അപ്പം കഥ മക്കൾക്ക് ഇഷ്ടമായോ? അപ്പം നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പട്ടൂസും ആബിദയും വളരെ സ്നേഹത്തിലാണ്. ഇതെങ്ങനെയാണ് കഥയിൽ നിന്ന് മനസ്സിലായത്? ആബിദക്കുട്ടിയാണ് പട്ടൂസിനെ ഉണ്ടാക്കിയത്. അവനെ തീരെ വേദനിപ്പിക്കാതെയാണ് അവൾ ഉണ്ടാക്കിയത്. കത്രിക എടുത്ത് മുറിക്കുമ്പോഴും പച്ചീർക്കിൽ വെച്ച് ഒട്ടിക്കുമ്പോഴും അവൾ അവനോട് കരയല്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു. പട്ടൂസ് മുകളിലേക്ക് പോകുന്തോറും ആബിദക്കുട്ടിക്ക് ഭയമായിരുന്നു. ഇടയ്ക്ക് അവൾ ഫോൺ വിളിച്ച് അന്വേഷിക്കുന്നുമുണ്ട്. പട്ടൂസിന്റെ നൂല് പൊട്ടിയ സമയത്താണ് അവന്റെ സ്നേഹം കൂടുതൽ മനസ്സിലായത്. അവനും ആ സമയം ആബിദയെ കാണണമെന്ന് പറഞ്ഞ് കരയുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നമുക്കറിയാം എന്ത്, ആബിദയ്ക്കും പട്ടൂസിനും വളരെ സ്നേഹമാണ് എന്നുള്ളത് അല്ലേ. ഇനി രണ്ടാമത്തെ ചോദ്യം, എന്തൊക്കെ പുതിയ വാക്കുകളും പ്രയോഗങ്ങളുമാണ് കഥയിൽ നിന്ന് കണ്ടെത്തിയത്? പതഞ്ഞു പൊങ്ങി, കുതറിക്കുടഞ്ഞ്, ബേജാറാവാണ്ടിരിക്ക്, ഉന്മാദത്തിലാണ്, മേടക്കാറ്റ്, മധുരമൂറുന്ന പാട്ട്, മഞ്ഞിന്റെ നനവ്, കാറ്റിന്റെ കുളിര്, പന്തയപ്പറക്കൽ, അങ്ങേ തലയ്ക്കൽ, പുന്നാരത്താത്ത, വികൃതിക്കാറ്റ്, മേലോട്ടിങ്ങനെ, കൂരാക്കൂരിരുട്ട്. ഇതുപോലെ നിങ്ങൾ വായിച്ചാൽ ഇനിയും നിങ്ങൾക്ക് പുതിയ വാക്കുകൾ തോന്നുന്നത് എഴുതാട്ടോ. ഇനി മൂന്നാമത്തെ ചോദ്യം, ഈ കഥയിൽ നിങ്ങൾക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്? എന്തുകൊണ്ട്? ആദ്യം ആബിദക്കുട്ടിയെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കുള്ളത് എഴുതാം. അപ്പോൾ നിങ്ങൾക്കിഷ്ടം എന്തുകൊണ്ടാണെന്നുള്ളത് എഴുതാട്ടോ. ഇവിടെ ഞാൻ എഴുതിയത് എനിക്കിഷ്ടമായത് ആബിദക്കുട്ടിയെയാണ്. അവൾ പട്ടൂസിനെ ഉണ്ടാക്കുന്നത് ഓരോ തവണയും വേദനയാക്കാതെ കരയല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ്. പട്ടൂസിനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടും അവൾ നന്നായി ശ്രദ്ധിക്കുന്നു. പട്ടൂസിനെ വേദനയാക്കാതെ ശ്രദ്ധിച്ചു നോക്കിയത് കൊണ്ടാണ് പട്ടൂസിനും ആബിദക്കുട്ടിയോട് ഇത്ര സ്നേഹം. ഇനി അമ്പിളിമാമനെയാണെങ്കിലോ, എനിക്കിഷ്ടമായത് അമ്പിളിമാമനെയാണ്. പട്ടൂസ് കരയുന്നത് കണ്ടപ്പോൾ അമ്പിളിമാമൻ ചേർത്തു പിടിച്ചു. നല്ലൊരു മനസ്സിന്റെ ഉടമയായതുകൊണ്ടാണ് അമ്പിളിമാമനെ അങ്ങനെ ചെയ്യാൻ തോന്നിയത്. കൂടാതെ മേടക്കാറ്റിനെ പട്ടൂസിനെ വീട്ടിൽ സുരക്ഷിതമായി എത്തിക്കാൻ ഏൽപ്പിക്കുന്നു. അമ്പിളിമാമൻ സഹായിച്ചതുകൊണ്ടാണ് പട്ടൂസ് ആബിദയുടെ വീട്ടിൽ തിരികെ എത്തിയത്.
ഇനി പട്ടൂസിനെയാണെങ്കിലോ? എനിക്കിഷ്ടമായത് പട്ടൂസിനെയാണ്. കാരണം അവൻ്റെ വികൃതിത്തരവും കുസൃതികളും നന്നായി രസിപ്പിക്കുന്നു. അവൻ്റെ നൂല് പൊട്ടിയപ്പോൾ ആബിദയോടുണ്ടായിരുന്ന അവൻ്റെ സ്നേഹവും അവനോട് ഇഷ്ടം കൂട്ടുന്നു. ഇനി മേടക്കാറ്റ്. എനിക്ക് മേടക്കാറ്റിനെയാണ് ഇഷ്ടം. കാരണം അപകടം പറ്റി അമ്പിളിമാമൻ്റെ അടുത്തുള്ള പട്ടൂസിനെ ആബിദയുടെ അടുത്തെത്തിച്ചത് മേടക്കാറ്റാണ്. അപ്പോൾ മക്കളെ, ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.